വാപ്പപ്പാടെ അടുത്ത് പൊറോട്ട വാങ്ങാൻ പറഞ്ഞാലാ? ചിക്കൻ കറി മമ്മി റെഡിയാക്കിയിട്ടുണ്ട്. എടി, ഞങ്ങക്ക് വാപ്പ അടുത്ത് പൊറോട്ട വാങ്ങാൻ പോറാ. വാപ്പപ്പ, ഞങ്ങക്ക് പൊറോട്ട വാങ്ങാൻ പോയാലാ?
പൊറോട്ടയാ?
വാപ്പപ്പ, എനിക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കണ്ടല്ലോ.
തരാം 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 തരാം. പൊറോട്ട വേണാ?
ആ.
എവിടുന്നാ?
ഞങ്ങക്ക് ആ പെരിയാന്റെ അടുത്തുനിന്ന് വാങ്ങാം.
പെരിയാണ്ട് അടുത്തുന്നാ?
ആ.
മേടിക്കാട്ടാ. പൊറോട്ട മേടിക്കാൻ പാ.
ആ, പോവാ.
10 പൊറാട്ട, 10 പൊറാട്ട.
പാപ്പപ്പ, പൊറോട്ട വാങ്ങിച്ചില്ലേ? മുട്ട ഓംപ്ലേറ്റും മുട്ട പുഴുങ്ങിയതും ഉണ്ടാക്കിയാലാ?
മോളെ, ഇറച്ചിക്കറി ഉണ്ട്. ആ മോള് പറഞ്ഞല്ലേ മുട്ട പൊരിച്ചതും മുട്ട പുഴുങ്ങിയതും പറയാട്ടാ വല്യമ്മച്ചിയുടെ അടുത്ത്.
അപ്പാ, വിശക്കണ, പൊറോട്ട കൊണ്ടുവരാൻ.
എന്നാ പൊറോട്ട, എന്നാ മുട്ട പൊരിച്ചതും ഉണ്ട്, മുട്ട പുഴുങ്ങിയതും ഉണ്ട് കേട്ടാ. ഇറച്ചിക്കറി കേട്ടാ.
പപ്പ വന്നിവിടെ ഇരിക്കേ.
അപ്പൊ ഇരുന്നോട്ടാ. എന്നാ പ്ലേറ്റ്. ഒരേ പൊറോട്ട ആദ്യം കഴിക്കട്ടാ. ഏ ആ മുട്ട പൊരിച്ചത് ഒരെണ്ണം ഇട്ടാ. മുട്ട പൊരിച്ചതുണ്ടാ? ഓരോന്ന് കഴിക്കട്ടാ. ഇറച്ചി ഇടാട്ടാ. ഇറച്ചി കുറച്ച് മതിയാ. നല്ല റോസ്റ്റ് ചെയ്ത ഇറച്ചി കേട്ടാ. ആ.